ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതവും. അടുത്ത മാസം പത്തൊമ്പതാം തീയതി എൻ്റെ കസിൻ്റെ മാരേജാണ്, അതായത് ജനുവരി പത്തൊമ്പതിന്. അപ്പോൾ ഞങ്ങൾ ബാക്കി കസിൻസ് എല്ലാവരും കൂടി വിചാരിച്ചു നമുക്ക് എന്നാൽ എല്ലാവർക്കും കൂടി ഒരു ഡാൻസ് പ്രോഗ്രാം അവതരിപ്പിച്ചാലോ എന്ന്, ഒരു ഗ്രൂപ്പ് ഡാൻസ്. ഞങ്ങൾക്ക് ആർക്കും ഡാൻസ് അറിയില്ല, അതാണ് ഇതിലെ ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത്. പക്ഷേ ഞങ്ങളെല്ലാവരും ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി എങ്ങനെയായാലും ഡാൻസ് കളിക്കുന്നുള്ള രീതിയിലെത്തിക്കുകയാണ്. ഞങ്ങൾ യൂട്യൂബിലൊക്കെ നോക്കി ഞങ്ങളെ കൊണ്ട് കളിക്കാൻ പറ്റുന്ന ഡാൻസ് വീഡിയോ ഞങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈവനിങ് അതെൻ്റെ കസിൻ്റെ വീട്ടിൽ പോയിട്ട് പഠിക്കണം. അപ്പോൾ അതിലൊരു ചെക്കൻ്റെ ഒരു സോളോ ഡാൻസ് ഉണ്ട്. സ്റ്റാർട്ടിങ് തന്നെ ഒരു ചെക്കൻ സോളോ ആയിട്ട് കളിക്കുന്നതാണ്. അത് കളിച്ച് കഴിഞ്ഞിട്ടാണ് ബാക്കി എല്ലാവരും സ്റ്റേജിലോട്ട് കയറുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞത് ആ ഒരു സോളോ ഞാൻ കളിക്കണമെന്ന്. എനിക്കാണെങ്കിൽ ഡാൻസിൻ്റെ എ ബി സി ഡി പോലും അറിയില്ല. പക്ഷെ അവർ പറഞ്ഞത് നിന്നെക്കൊണ്ട് അറിയുന്ന രീതിയിൽ കളിച്ചാൽ മതി, അതെന്തായാലും മസ്റ്റാണ്, ആ ഭാഗം കട്ട് ചെയ്തിട്ട് ബാക്കി അവിടെ നിന്ന് അങ്ങോട്ട് ചെയ്താൽ രസം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെക്കൊണ്ട് അവരിത് ചെയ്യിപ്പിക്കാനുള്ള പ്ലാനാണ്. എനിക്കാണെങ്കിൽ എങ്ങനെ കളിക്കേണ്ടതെന്ന് പോലും അറിയില്ല. ഡാൻസ് റിഹേഴ്സലൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും പാട്ടൊക്കെ നമ്മൾ പ്ലേ ചെയ്തിട്ടായിരിക്കും നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കോപ്പിറൈറ്റ് വരികയാണെങ്കിൽ മിക്കവാറും ഈ വീഡിയോ മുഴുവനായിട്ട് മ്യൂട്ട് ചെയ്യേണ്ടി വരും. എന്തായാലും നമുക്ക് നോക്കാം, അപ്ലോഡ് ചെയ്താലല്ലേ അറിയൂ കോപ്പിറൈറ്റ് ഉണ്ടാവുമല്ലേ എന്നുള്ളത്. അപ്പോൾ ഞാൻ സോളോ ആയിട്ട് കളിക്കേണ്ട പാട്ട് എന്ന് പറയുന്നത് ഈ പാട്ടില്ലേ, എത്ര നാൾ കാത്തിരുന്നു. ഒരു ഇപ്പോൾ പുതിയൊരു സിനിമ ഇറങ്ങിയില്ല, പുതിയ സിനിമ അല്ല, അപ്പോൾ കുറച്ച് വയതായി. അപ്പോൾ ആ സിനിമയത്ത് ആ പാട്ടാണ് കളിക്കേണ്ടത്. ആ ചെക്കനാണെങ്കിൽ ഒരുമാതിരി സ്റ്റെപ്പൊക്കെ കളിക്കുന്നത്, അത് കണ്ടിട്ട് തല കറങ്ങുക. അപ്പോൾ ഞാൻ എൻ്റെതായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കളിച്ചു കൂട്ടാന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ രാത്രിയായപ്പോൾ ഞാൻ എൻ്റെ കസിൻ്റെ വീട്ടിലോട്ടെത്തി ഡാൻസ് പഠിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ വേറെ ഒരുപാട് കസിൻസ് ഉണ്ടായിരുന്നു, അവരുടെ മക്കളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി കൂടിയിട്ടായിരുന്നു ഡാൻസ് പഠിക്കുന്നുണ്ടായിരുന്നത്. കളിച്ചോട്.
യൂട്യൂബറാ.
ഞാൻ വാട്സപ്പറ. പാട്ടിന് കോപ്പിറൈറ്റ് അടിക്കോ? കളി അല്ല, ഞാൻ ഓളത് കാണട്ടെ, വീഡിയോ എടുക്കട്ടെ. മക്കളൊക്കെ ഓൾറെഡി ഡാൻസ് പഠിച്ച് സെറ്റാണ്. എന്നിട്ട് അവർ ഞങ്ങൾക്ക് പറഞ്ഞുതരാണ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങനെയല്ല ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എൻ്റെ എൻട്രി എടുക്കാൻ പറ്റിയില്ല. എന്താ മഞ്ച് മഞ്ച് ഒരു മഞ്ചുണ്ടോ? എൻ്റെ ഒരു കസിൻ കുറേ ചോക്ലേറ്റും കൊണ്ടുവന്നു. പിന്നെ ആ ചോക്ലേറ്റിന് വേണ്ടിയിട്ടുള്ള അടിയായിരുന്നു അവിടെ. എൻ്റെ ഉണ്ട്, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇതിപ്പോ യൂട്യൂബിൽ
ഇതിൻ്റെത് വീഡിയോ എടുക്കാൻ പിന്നല്ല.
കാണൂല, അന്നെ കാണും.
അഴകേ അഴകേ തലമേ കുളിര്. ഞാൻ ഞാൻ എത്ര നാളും കാത്തിരുന്നു.
ആ ഇനി കളിച്ചാൽ
ഇങ്ങനെ ഞാനല്ല, ഞാൻ ട്രൈ ചെയ്താണ് വന്നത്. ആരെ ഇതിപ്പോ പ്രൈസ് ഒക്കെ കിട്ടുന്ന പരിപാടി ആന്നല്ലേ? നമ്മ കഴിയുമ്പോൾ കളിക്കാം.
ഞാൻ ലാസ്റ്റ് കാണിച്ചു.
ലാസ്റ്റ് കാണിച്ചു തരാം. ഒക്കെ കഴിഞ്ഞിട്ട് കൊടുത്തേ.
ഞാൻ കുറച്ച് അധികം
അതിക്ക് തട്ടു അവിടെ കാണിച്ചല്ലേ. ഓക്കെ, അങ്ങോട്ടാക്കണം.
കളിക്കാൻ വേണ്ടിട്ടാ.
ഒരു സ്ഥലത്തേക്ക് തന്നെ രണ്ടു വട്ടം കാലാക്കണം.
ആ അതന്നെ അതന്നെ.
ചുണ്ടിൽ രണ്ടു വട്ടം ചുണ്ടിൽ
ഒന്നും ചെയ്യാൻ പറ്റില്ല.
നോക്കി നിന്നൊരു
അതല്ലേ?
ആ
ഇപ്പൊ പറഞ്ഞ അത്ര നിങ്ങളൊന്ന് കളിക്കുക, എല്ലാരും ഒന്ന് കാണട്ടെ.
ആ ഓക്കെ.
പറഞ്ഞ ഞാൻ എന്നാ ഫ്രണ്ട് തൊട്ട് ഇങ്ങനെ കാണിക്കാം. ആദ്യം കളിച്ച അല്ല, ഒറ്റതല്ല ഒറ്റതല്ല,
പാട്ടുണ്ട്.
രണ്ടെണ്ണം ഉണ്ടോ?
ഇങ്ങനെ നമ്മൾ ചവിട്ടി വിട്ടില്ല, നമ്മളിങ്ങനെ ആ അങ്ങനെ.
ആ ആ അങ്ങനാണ് പഠിപ്പിക്കേണ്ടത്.
നിങ്ങൾ ഒരാളെ സ്ഥലത്ത് ഒരാളെ സ്ഥലത്തേക്ക് പോയിട്ട് കാര്യം എല്ലാവരും ഒരുമിച്ച് ആദ്യം ഒരു സ്ഥലം ഫിക്സ് ചെയ്യാം. ആദ്യം എല്ലാവരും വലത്ത് സൈഡിലോട്ട്,
വലത് ഇങ്ങോട്ടല്ലേ?
വലത്തോ? ആ എന്റെ ഇങ്ങോട്ടാണല്ലോ.
ആ അതന്നെ സാധനം തന്നെ.
വലത് ഭാഗം ഫസ്റ്റ്,
ആ വല ഇങ്ങനെ ചോദിക്കാം.
ആ അത് ഓർത്ത് വെച്ചാൽ മതി. ആദ്യം വലത്ത് സൈഡിലോട്ട്,
ഇടത് ഭാഗല്ലേ ഫസ്റ്റ്. ഇത് ഉള്ള എല്ലാരും ഇങ്ങോട്ടല്ലേ നോ?
എങ്ങനാ? ആ അല്ല, ആദ്യം ഫസ്റ്റ് വലത്തല്ലേ പോയല്ലൊരു.
വലത്തതാ.
അപ്പൊ അങ്ങോട്ടായി പോയി, എല്ലാം ആ സ്ഥലത്തേക്കായി പോയി.
അതിനിങ്ങനെ നമ്മൾ ഇങ്ങോട്ട് മൂവ് ചെയ്യണ്ട, നമ്മൾ നിൽക്കണോട് തന്നെ നിന്നിട്ട് അങ്ങനെ കളിച്ചാൽ
അതെങ്ങനാണ്?
ഞാൻ ചോദിക്കുന്ന
മതി.
ഒരു സ്റ്റെപ്പ് ഇങ്ങനെ വെക്കലാ, ഇങ്ങനെ ഈ രണ്ടെണ്ണം ഇങ്ങനെ മതിയാണ്.
നമ്മളെ നിൽക്കണോടത്ത് ഏട്ടും പോകണ്ടതാ. ഇങ്ങനെ കാലാക്കിയിട്ട് പിന്നെ അത് അങ്ങനെ ആടെ തന്നെ നിൽക്കണോടത്ത് ഇങ്ങനെ രണ്ടു വട്ടം
ആ എന്നാ അങ്ങനെ
മുമ്പോട്ട് ആ ഇനി
അത് ഞാൻ പോ
അങ്ങനെ പോവാണ്. നമ്മൾ സ്പേസ് ഉണ്ടാവില്ല, എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നൂറ് സ്ഥലത്ത് പോയി പോകും.
ഇനി ആട് പോയി കാണാം.
ആ എന്നാ റെഡി.
ചുണ്ടിൽ
കൺമിഴി കോണിൽ നോക്കി നിന്നൊരു സുന്ദരി.
പിന്നെ ചക്കര ചുണ്ടിൽ,
ചക്കര അല്ല, പിന്നെ ഇതന്നെ ഇതന്നെ.
ആ, പിന്നെ ചക്കര ചുണ്ടിലാണ്.
ആ ആ ചക്കര ചുണ്ടിൽ മാറിക്കോ.
ഓക്കെ, അത് സെറ്റല്ലേ?
ആ,
പാട്ടിട്.
അല്ല, കളക്കി നോക്കട്ടെ.
അതാ
റെഡി, വൺ ടു.
അതിന് എല്ലാരും നടന്ന് ഒരേ ലെവലിൽ രണ്ട് ലൈനാ.
ആ ഇന്നാ ഞാൻ നിങ്ങളെ പേര് വേണോ?
ഇങ്ങനെ നിക്കാം. നിൽക്കുന്ന എന്തിനാ? രണ്ട് ഇതിൽ നിക്കണ്ടേ?
പേര് വേണോ?
രണ്ടെന്താ ചിലവരെ കാണാണ്ടായി പോകും. ഏക്കില് അതിൽ നടന്ന് കാണാണ്ടായി നിൽക്കുന്നത്.
അതല്ല, കൊറേ കാണാൻ നിൽക്കാൻ മതിയല്ലോ അവര്.
ഒരാളെടുത്ത് ആരാ നിക്കണോ ഓർത്ത വെച്ചാ അങ്ങനെ ഒരു സെറ്റപ്പിൽ
ഇത് ഇത് എന്നാ ഫസ്റ്റ്
ഇത്
ഇത്ര നേരം പറഞ്ഞപ്പോ
ഇത് രണ്ടു വട്ടം ഉണ്ടാവും.
ഇത് രണ്ട് വട്ടം.
ആ ആദ്യം കഴിഞ്ഞ ഒന്നുകൂടി ഉണ്ടാകണ്ടേ?
പിന്നെ ഒന്നുകൂടി ഇങ്ങനെ, പിന്നെ ഒന്നുകൂടി.
ഒന്നുകൂടി. ആ ആ പിന്നെ ഇത്
പിന്നെ വലത്,
ഈ ഓരോ ലൈനിൽ ഏത് സ്റ്റെപ്പാ
ആ
പിന്നെ വലത് മനോഹരി.
വരുന്നത് നമ്മൾ ഓർത്ത് വെച്ചാൽ മതി.
അങ്ങനല്ല, ഇങ്ങനെ.
ഏത് ഇനി ഒന്ന് അവനിക്ക് വിടാൻ
ലോക്കായി പോയി.
നിങ്ങൾ ഫ്രണ്ടില്
ഹൈറ്റുള്ളവരൊക്കെ
നിങ്ങൾ നിക്കി.
ഈ മുമ്പിൽ ഈ മുമ്പിൽ
മാള് മാളെ ആ സൈഡിലേക്ക്.
മാളോ? ഞാൻ മുന്നിൽ കയറൂല, ഞാൻ മുന്നിൽ കയറൂല, ഞാൻ ബേക്കില്, റാഫിന്റെ ബേക്കില്.
ഞാൻ നടുവിലേക്ക് പോകും ഇവിടുന്ന്.
എന്നാ എന്നെ ബേക്കിലുണ്ടോ കാണരുത്. നിങ്ങളെ സാട്ടി നീങ്ങിക്ക. അപ്പൊ ഞങ്ങൾ
അപ്പൊ നീ എടാ.
ആ ഞാനേടാ, ഞാൻ ബാക്കില്.
ഇപ്പൊ നാലാളല്ലേ ഇനി നടു.
എനിക്കൊരു പേര്
ബാക്കിന് ആവശ്യമൊന്നുമില്ലല്ലോ.
അല്ല, ഓന്റെ വേറെ ദിവസമല്ല, ഇനി നടുക്കാ കളി കളിക്കുന്നു.
ഞങ്ങൾ മുമ്പിലല്ല.
ഇനി നടുവിലേക്ക്.
ചോപ്പ് എനിക്ക് അങ്ങനെ നോക്കി അങ്ങനെ കളിക്കാലോ.
ഞാൻ കാണില്ല.
അതിന് പേര് കളിക്കാണ്ട്.
ആ, അതെ.
പെയറൊക്കെ ഉണ്ടല്ലേ? ആ അത് ശരിയാ. പെയറൊക്കെ കളിക്കേണ്ടത്. ഇത് ഈ വഴി എത്തുമ്പോൾ എല്ലാവരും ഇങ്ങനെ വരണം.
ഇതൊന്നേ ഉള്ളൂ, ഇതൊന്നേ ഉള്ളൂ.
ആ നമ്മുടെ ഒരു ലൈനിന്റെ ഒരു കഷ്ണേ പഠിച്ചു, എന്തോ ഒരു കഷ്ണം പഠിച്ചു.
ഇത് പഠിച്ചോ? അത് പഠിച്ചോ.
അതേ. ഇതിപ്പോ കല്യാണം കഴിഞ്ഞാണ് പരിപാടി.
ഇവിടെ ആൾ അനൗൺസ് ചെയ്യാൻ ഞങ്ങൾ കുറെ പരിപാടി ഉണ്ട്, കുറച്ച് കഴിഞ്ഞു
ഞാൻ കളിച്ചാൽ കല്യാണം കഴിഞ്ഞു.
ദാ ഇത് ഇത് മടിക്ക്.
ഇങ്ങനെ
ഇങ്ങനെ നോക്കി, ഇങ്ങനെ വെക്കണ്ട, ഇങ്ങനെ ഇങ്ങനെ.
ഇങ്ങനെ വെക്കാനല്ല പറഞ്ഞത്, ഇങ്ങനെ കൈ.
ഇതാ ഇത് മടിക്ക്.
ഇങ്ങോട്ട് റാഫിയുടെ ഉണ്ട്, പിന്നെ ഷംസുണ്ട്, റാഫിയുണ്ട്.
അങ്ങനെ കുറേ മണിക്കൂറുകളുടെ സ്ട്രഗിളിന് ശേഷം ഞങ്ങളൊരു പാട്ട് പഠിച്ചു കഴിഞ്ഞു. ഇതൊരുപാട് പാട്ട് മിക്സ് ആയിട്ട് വരുന്നതാണ്. അങ്ങനെ ഒരു പാട്ടിൻ്റെ ഒരു പോർഷൻ പഠിക്കാൻ ഞങ്ങൾ മണിക്കൂറുകൾ എടുത്തതാണെങ്കിൽ പറയാം.
നാളെ മറ്റന്നാളെ എന്താ സോടാ കൂടെ
അതിന് പത്തൊമ്പതാം തീയതി കുറേ സമയമല്ലേ?
സമയം
ഈ വീഡിയോ യൂട്യൂബിൽ നോക്കി ചെയ്തൂടെ പോരെ?
അതിന്
കണ്ടാദ്യം പഠിച്ചൂടെ? ഒന്നില്ലെങ്കിൽ കണ്ട് നോക്കിയിട്ട് മറക്കാണ്ട് സ്റ്റെപ്പ് എന്താണെന്നുള്ളത്.
യൂട്യൂബിലില്ല, ലിങ്ക് കൊടുത്തില്ല വാട്സപ്പിൽ. ഓരോരുത്തർ വീട്ടിൽ നിന്ന് ഇങ്ങനെ സമയം കിട്ടുമ്പോൾ ചെയ്തോട്ടെ.
ഇനി ഇതിന്റെ സ്റ്റെപ്പ് നോക്ക്. അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് അടി ഈ സാധനം
ആദ്യത്തേത് ബേക്കോട്ട്,
തലങ്ങി വീഴരുതേ.
എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ആക്കുക, പിന്നെ ഫ്രണ്ടിലോട്ട്, എന്നിട്ട് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ആക്കിയാൽ മതി. രണ്ട് സൈഡും ഇതാ. ഓ പിന്നെ ചിളിച്ചിലുള്ള വലത്തോട്ട് തന്നെ ചിളി ചിളി ചിലോ പനിയെടുക്കും. പിന്നെന്താ അടുത്ത സ്റ്റെപ്പ്?
പിന്നെ ഇത് ആക്കി അത് ഞാൻ കഴിഞ്ഞിട്ട്
ഞങ്ങൾ മോനെ പന്ത്രണ്ട് പന്ത്രണ്ടര വരെ റിഹേഴ്സൽ നടത്തിയിട്ടുണ്ട് ഈ പാട്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞില്ല. അത്രത്തോളം ടഫാണ്. പിന്നെ ഞങ്ങൾക്കാർക്കും ഡാൻസ് അറിയാത്തതുകൊണ്ട് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. പ്രാക്ടീസ് ചെയ്ത് കുഴങ്ങി. കുറച്ച് മന്തി ഉണ്ട്, കഷ്ണ പീസുകളൊന്നുമില്ല, മന്തി മാത്രമേ ഉള്ളൂ. കുറച്ച് മയണൈസ് ഉണ്ട്, അപ്പോൾ അത് കഴിക്കട്ടെ. ഹായ് ഗായ്സ്, അങ്ങനെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. എൻ്റെ പൊന്നെ ടയേർഡായിട്ട് എനിക്ക് തീരെ വയ്യ. ശരീരം തന്നെ വിചാരിക്കണ്ടാവും ഇതെന്താ പതിവില്ലാത്തൊരു ഇളക്കമെന്ന്. കാരണം അത്രത്തോളം ഒന്ന് കളിച്ചിന്. എട്ട് മണിക്ക് പ്രാക്ടീസ് തുടങ്ങിയിട്ട് ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞ്. ഞാനിപ്പോഴാണ് വീട്ടിലെത്തിയത്. പിന്നെ എൻ്റെ കസിൻ്റെ വീട് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഒരു ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് പോകാനേ ഉള്ളൂ. വിയർത്ത് കുളിച്ചിനിപ്പോൾ എന്തായാലും കുളിക്കാതെ കിടക്കൽ നടക്കില്ല, നല്ല വിയർക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ഗൈസ് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം ഗൈസ്. ബൈ.